എന്താ ഇവിടെ ഈ കിണറ്റും പള്ളി വന്നിരിക്കണ് മുഖവും പാടിയിട്ട്?
കുടുംബത്തിലെ താളം കാണുമ്പോ എന്തെങ്കിലും ചെയ്ത് ചാകണം തോന്നുന്നു ചാമീച്ചോ.
എന്ത് കോലുവാ പറയണ്? ഹാ, നല്ല കോലുവായി. എൻ്റെ കുട്ടീനെ പോലെ എല്ലാവരും ചിന്തിച്ചാലേ പിന്നെ മനുഷ്യന്മാർക്ക് മരിക്കാനല്ലേ നേരം ഉണ്ടാകുള്ളൂ. എല്ലാ കുടുംബത്തിലും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. തരണം ചെയ്ത് പോണതാണ് ജീവിതം കുട്ടിയെ. എൻ്റെ കുട്ടീനെ പോലെ എല്ലാവരും തൂങ്ങിച്ചാകാനും ഭക്ഷണം കഴിക്കാനും ജീവനൊടുക്കാനും നിന്നാലേ പിന്നെ അതിനല്ലേ സമയം ഉണ്ടാകുള്ളൂ. എൻ്റെ സ്ഥിതി ആലോചിച്ച് നോക്ക്. രണ്ട് മൂന്ന് ആ മക്കളുണ്ട് പറഞ്ഞിട്ട് വല്ല ഉപകാരവും ഉണ്ടാ? ഞാൻ വീണ ഞാൻ തന്നെ ഗണിക്കണം എന്നും പറഞ്ഞു കണ്ട് ഞങ്ങൾ വയസ്സായവർ എന്നാൽ വേഗം പോട്ടെ പറഞ്ഞ് ഇനി എന്താണ് ജീവിതം എന്നും പറഞ്ഞു കണ്ട് ഞങ്ങൾക്കൊക്കെ മരുന്ന് കഴിക്കാൻ നിന്നാലേ, ചാകാൻ നിന്നാലേ ഞങ്ങളെ പോലുള്ളവർക്ക് അതല്ലേ അവസ്ഥയുള്ളൂ. ചാകാൻ നിന്നാൽ നല്ല കോലുവാണ്. അങ്ങനെയല്ല. ദാ ഞാൻ ഒരു കാര്യം പറയട്ടെ കുട്ടിയെ. നമ്മുടെ പാലക്കാട് ജില്ലാ വ്യവസായ കേന്ദ്ര ഓഫീസിൻ്റെ അടുത്ത് ഈ കുടുംബശ്രീ മിഷൻ്റെ സ്നേഹിത ഹെൽപ്പ് ലൈൻ പറഞ്ഞ ഒരു സംവിധാനമുണ്ട്. ഇതുപോലെ മാനസിക പ്രയാസങ്ങളും പിരിമുറുക്കങ്ങളും അനുഭവിക്കുന്നവർക്ക് ഈ കൗൺസിലിംഗ് കൊടുക്കുന്നത്. അവിടെ പോയാൽ മതി. ഏത് ഇങ്ങനെയുള്ള ദുർബുദ്ധി തോന്നുന്ന സമയത്തേ അവിടെ പോയാൽ അവർ സാന്ത്വന വാക്ക് തന്ന് മനസ്സിനെയൊക്കെ സമാധാനപ്പെടുത്തും. ഇനിയിപ്പോൾ പോകാൻ പറ്റിയില്ല പറഞ്ഞാലില്ലേ, വീട്ടിൽ വന്നിട്ടും അവർ കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്. വേണ്ടാത്ത ചിന്തയൊന്നും മനസ്സിൽ വെക്കണ്ട കേട്ടാ. ഹാ, നേരെ അങ്ങോട്ട് പൊയ്ക്കോ. ഹാ, നല്ല കോലുമായി. ഞാൻ കുട്ടിനെ ഇത്തിരി എന്താ പറയുക, മുളകുണ്ടെങ്കിൽ ഇത്തിരി വാങ്ങാൻ പറഞ്ഞിട്ട് ചീനി മുളക് നിങ്ങളുടെ തൊടിയിൽ നിന്ന് വലിക്കാൻ പറഞ്ഞ് വന്നതാണ്. അവിടെ കാണാനില്ല പറഞ്ഞ് ഇങ്ങോട്ട് വന്നു, കിണറ്റും പള്ളി വന്നിരിക്കണു. ഇതാണിപ്പോൾ വർത്തമാനം. മിണ്ടാണ്ട് ഇങ്ങോട്ട് വന്നാണ് ഇങ്ങോട്ട്. എനിക്ക് അഞ്ചാറ് ചീനി മുളക് വലിച്ചതാ. ഹാ, നല്ല കോലുമായി. വാ വാ വാ, നല്ല കോലുമായി. ആത്മഹത്യ കിണറ്റും പള്ളി വന്നിരിക്കണു. കുടുംബത്തിൽ പ്രയാസങ്ങളും വിഷമങ്ങളും ആർക്കാണ് ഇല്ലാത്തത്? എല്ലാവർക്കും ഉണ്ട്. അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോണതാണ് നമ്മുടെ ജീവിതം പറയുന്നത്. ഇത് ആണ്ടവൻ തന്ന ജീവിതമാണ്, അയാൾ തന്നെ എടുക്കണം. അല്ലാണ്ട് അതിൻ്റെ അടിയിലുള്ളത് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല കുട്ടി. എനിക്ക് തോന്നുകയാണ് അങ്ങനെയെന്ന്. ഇന്നത്തെ കാലത്ത് പിഞ്ച് മക്കളിനെയും കൊണ്ട് കിണറ്റി ചാടണു, പിന്നെ കുളത്തിൽ ചാടണു, എന്താ ഒരു കോലുവാണ്. പിഞ്ച് മക്കളെന്തെങ്കിലും ചെയ്താൽ അവർ വല്ലതും അറിയുമോ? എന്തൊക്കെ ആൾക്കാർ ഈ നാട്ടിൽ ചിന്തിക്കണ്? ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിന്നാൽ എല്ലാവർക്കും ചാകാനേ നേരം ഉണ്ടാകുള്ളൂ കേട്ടാ. അപ്പം മറക്കണ്ട, നമ്മുടെ പാലക്കാട് ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ അടുത്ത് ഈ കുടുംബശ്രീ മിഷൻ്റെ സ്നേഹിത ഹെൽപ്പ് ഡെസ്ക്, അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ ഞാൻ തരാം.
സ്നേഹിത പറഞ്ഞിട്ട് കൗൺസിലിംഗ് ഉണ്ടാ?
ആ, ഉണ്ട് കുട്ടി.
എന്നാ പിന്നെ അവിടെ ഒന്ന് പോണം.
ആ, ഉണ്ടല്ലോ. ഇങ്ങനെ മാനസിക പ്രയാസങ്ങളും പിരിമുറുക്കങ്ങളും അനുഭവിക്കുന്നവർക്കല്ലേ അവിടെ കുടുംബശ്രീ മിഷന്റെ സ്നേഹിത ഹെൽപ്പ് ഡെസ്ക്. പോണം കേട്ടാ. ആഹാ, എത്ര എത്ര ആൾക്കാരാണ് മാനസികമായിട്ട് നേരെയായിക്കൊണ്ട് വന്നിട്ട് അവർ ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മകളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരും അവർ. എല്ലാ തരത്തിലുള്ള മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കും അവിടെ ആശ്രയമാണ്. ആ, പോണം കേട്ടാ.